ഹായ് ഫ്രണ്ട്സ്, നിങ്ങളൊരു പ്രതിസന്ധി ഘട്ടത്തിലാണോ? എങ്ങനെ നമ്മൾ അതിനെ മറികടക്കാം എന്ന് നോക്കാം. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. രണ്ടാമത്തെ കാർഡ് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെൻഡക്കിൾസ് ആണ്. മൂന്നാമത്തെ കാർഡ് വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സ് ആണ്. നമ്മൾ ഇതിനെ എങ്ങനെ തരണം ചെയ്യാം എന്ന് ഒരു ചോദ്യം കൂടി ചോദിച്ച് ഒരു കാർഡ് കൂടി എടുക്കാം. അത് വന്നിരിക്കുന്നത് പേജ് ഓഫ് പെൻഡക്കിൾസ് ആണ്. നിങ്ങൾ നല്ല ആലോചനയിലാണ്. മുൻപോട്ട് എങ്ങനെ പോകണം, എന്ത് ചെയ്യണം, ഈ കുടുങ്ങിയ അവസ്ഥയെ എങ്ങനെ മറികടക്കാം, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എങ്ങനെ എത്താമെന്ന ആലോചനയിലാണ് എന്നാണ് ഫോർ ഓഫ് കപ്സ് പറയുന്നത്. എന്നാൽ ഏതൊക്കെ രീതിയിൽ നോക്കിയിട്ടും പണനഷ്ടവും മാനസികമായ പ്രയാസങ്ങളുമാണ് നിങ്ങളെ പിന്തുടരുന്നത് എന്നാണ് ഫൈവ് ഓഫ് പെൻഡക്കിൾസ് സൂചിപ്പിക്കുന്നത്. സഹകരണ മനോഭാവത്തോടെ പങ്കാളിത്തത്തോടെ മുൻപോട്ട് പോവുക എന്നാണ് ടു ഓഫ് കപ്സ് പറയുന്നത്. ഈ അവസ്ഥ മറികടക്കാനുള്ള വഴി എന്ന് പറയുന്നത് നല്ല ലക്ഷ്യബോധത്തോടെ നിങ്ങളുടെ കാര്യങ്ങൾ എവിടെ എത്തണമെന്ന് നിങ്ങൾ തന്നെ ആസൂത്രണം ചെയ്യുകയും സ്ഥിരമായ ഉത്സാഹത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായും തീർച്ചയായും ഉയർത്ത ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കും എന്നാണ് പേജ് ഓഫ് പെൻഡക്കിൾസ് പറയുന്നത്. Thank you.